പാലാ ജനറൽ ആശുപത്രിക്കെതിരെ പ്രതിപക്ഷം നടത്തുന്ന അനാവശ്യ പ്രചരണങ്ങൾ വരാൻ പോകുന്ന ഇലക്ഷൻ മുൻനിർത്തിയുള്ള നാടകമെന്ന് ഭരണപക്ഷം ആരോപിച്ചു. പാലാ ജനറൽ ആശുപത്രിയിലെ പഴയ കെട്ടിടങ്ങൾക്കെല്ലാം നിയമാനുസൃതമായ കെട്ടിട നമ്പർ നഗരസഭ നൽകിയിട്ടുള്ളതാണ്. എന്നാൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കത്തക്ക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ഗവൺമെന്റ് കെട്ടിടങ്ങൾ പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മിക്കുന്നത്. അവർ തയ്യാറാക്കുന്ന പ്ലാനുകൾ അവർ സർട്ടിഫൈ ചെയ്ത് നഗരസഭയിൽ സമർപ്പിക്കുമ്പോൾ പരിശോധിച്ച് നഗരസഭ നമ്പർ ഇട്ട് നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയ കെട്ടിടങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് സാഹചര്യം പരിഗണിച്ച് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. രോഗികളുടെ സുരക്ഷിതത്വവും സൗകര്യവും ഒരുക്കിയാണ് ഇത് തുറന്നു കൊടുത്തത്.
കോവിഡ് കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രത്യേക സാഹചര്യം തുറക്കേണ്ട സാഹചര്യം കോവിഡ് ഹോസ്പിറ്റലായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് ആണ് സംഭവം അന്ന് ഇതാക്കിയത്. അതിൻ്റെ പേപ്പേഴ്സ് നിൽക്കുന്നതുകൊണ്ട് കളക്ടറോട് ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫയർഫോഴ്സ് കാര്യം. അന്ന് വിചാരിച്ച് ഇത്രയും ആൾക്കാർ വരുന്നു, അവിടെ ഡയാലിസിസ് തൊട്ട് നടക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഹോസ്പിറ്റൽ നിർത്തിക്കാന്നുള്ള രീതിയിലോട്ടൊരു പിടിവാശി പോലെ പ്രതിപക്ഷം കാണിക്കുന്നതിനകത്ത് നമുക്ക് അത് മനസ്സിലാകുന്നില്ല. ഇവിടെ ഉദ്ദേശം എന്നാണെന്ന് പാരലായിട്ട് പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം നീങ്ങുന്നുണ്ടെന്നും ഇന്നത്തെ കൗൺസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും അതല്ല ഇതാന്ന് പറഞ്ഞ് എന്നിട്ടൊരു ബോയ്ക്കോട്ടാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു കാര്യം മനസ്സിലായില്ല. ഇന്ന് സ്പഷ്ടമായിട്ട് പറഞ്ഞ ചെയർപേഴ്സൺ അത് വ്യക്തമായിട്ട് വിവരങ്ങൾ ഇന്ന് അവർ പറഞ്ഞ് അജണ്ടയിൽ ഉൾപ്പെടുത്തി പറയുകയും ചെയ്തതാണ്.
കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ് ലൈസൻസ് കൊടുക്കുന്നതും എൻ ഒ സി കൊടുക്കുന്നതും ഈ ആശുപത്രി നടത്തുന്നതും. അപ്പോൾ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾക്കുള്ള നിയമ കുരുക്കുകളൊന്നും ഇതിനില്ല. കാരണം പി ഡബ്ല്യു ഡിയെ വർക്ക് ചെയ്യിപ്പിച്ച് വർക്ക് തിരിച്ച് കഴിഞ്ഞെന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കോവിഡ് സമയത്ത് കളക്ടറുടെ ഉത്തരവ് പ്രകാരം, അത് കളക്ടറുടെ ഉത്തരവ് രേഖയല്ലേ, ആ രേഖ പ്രകാരം അത് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷനായപ്പോൾ അത് തമ്മിൽ നിയമപരമായ ഈ ഊരാക്കുടുക്കുകളൊന്നും അതിനകത്തില്ല. സർക്കാർ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെതായ ആനുകൂല്യങ്ങളുണ്ട്.
എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെട്ട ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി കൂടുമ്പോൾ ഒറ്റക്കെട്ടായി ഡോക്ടർക്കും മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തിയിട്ട് ചില പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ നടത്തുന്നത് മുനിസിപ്പൽ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള പ്രചരണം മാത്രമാണിതെന്നും ഭരണപക്ഷം പറയുന്നു. വലിയ ഒരു ഹോസ്പിറ്റലിൽ എത്ര പരിഹരിച്ചാലും പോരായ്മകൾ ഉണ്ടാകാമെന്നും അത് പരിഹരിക്കാൻ സ്ഥലം എം എൽ എക്കും ഉത്തരവാദിത്തമുണ്ടെന്നും ഭരണപക്ഷാംഗങ്ങൾ പറയുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ടവർ നടത്തി വരുമ്പോൾ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് പ്രതിപക്ഷം വെറും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ശ്രമിക്കുന്നത്. ഇത് പൊതുജനം തിരിച്ചറിയുമെന്നും chairman Thomas Peter, vice chairperson Biji Jojo, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബിയോ കാവുകാട്ട്, കൗൺസിലർമാരായ ജോസിൻ ബിനോ, ആന്റോ പടിഞ്ഞാറക്കര എന്നിവർ അറിയിച്ചു.